നമ്മുടെ കഷ്ടതകളിൽ, വേദനകളിൽ തന്നോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ലോകത്തായിരിക്ക് ആശ്വാസമായിരുന്നു. വേദനിക്കുന്നവരുടെ അടുക്കിലേക്ക് താൻ എഴുന്നള്ളിച്ചെന്നത് മാത്രമല്ല, തന്നെ സമീപിച്ചവരെ പോലും മാർവോട് ചേർത്തണച്ച ദൈവമാണ്. അധ്വാനഭാരത്താൽ വലയുന്നവരെ നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് ആശ്വാസം തരുന്ന എൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ വരുവീൻ. യേശു തമ്പുരാൻ ഓർപ്പിച്ചു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരിക. ഇങ്ങനെ പറയാൻ കഴിയുന്ന മറ്റാരും ഈ ലോകത്തില്ല. നമ്മുടെ ആകുലതകളിൽ ആണിപ്പാടുള്ള തൻ്റെ കരം നീട്ടി ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഈ ഗീതം പാടാം. നമ്മുടെ വാതിക്കൽ നിന്ന് മുട്ടുന്ന ഒരു ദൈവം, കണ്ടാലും ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചാൽ ഞാൻ അവനോടുകൂടെ അവൻ എന്നോടുകൂടെയും അത്താഴം കഴിക്കും. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. യേശു തമ്പുരാൻ ചേർത്തണയ്ക്കുവാൻ തൻ്റെ കരം നീട്ടി, ആണിപ്പാടുള്ള കരം നീട്ടി വിളിക്കുന്ന വിളി കേൾക്കുവാൻ ഗീതം നമ്മെ സഹായിക്കട്ടെ. ദൈവവചനത്തിൻ്റെ വാതിൽ നമുക്കായി തുറക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനം ആശ്വാസത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ആകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നൊമ്പരങ്ങളിലും ഹൃദയവേദനകളിലും രോഗത്തിൻ്റെ കെടുതികളിലും ഒക്കെ സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസമാകാൻ ദൈവവചനത്തെ നമുക്ക് സ്വീകരിപ്പാൻ കർത്താവ് പ്രാപ്തി തരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാൻ കൂടിയുള്ള അവസരമാണ്. ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. പാട്ടുപുസ്തകത്തിൽ പതിനേഴാമത് ചേർത്തിരിക്കുന്ന ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു എന്ന് തുടങ്ങുന്ന ഗീതം.
ആശ്വാസത്തിൻ ഉറവിടമാ ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാ ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ.